സംയുക്തട്രേഡ് യൂണിയൻമെയ്20ന ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കാൻ ഖാദി ബോർഡ് എംപ്ലോയീസ് അസോസിയേഷൻ C I T U സംസ്ഥാന പ്രവർത്തക യോഗം തീരുമാനിച്ചു. പാലക്കാട് കെ ജി ഒ എ ഹാളിൽ സജ്ജമാക്കിയ സീതാറാം യെച്ചൂരി നഗറിൽ നടന്ന യോഗം സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ കെ ബാലൻ ഉദ്ഘാടനം ചെയ്തു.
അതിശക്തമായിട്ടുള്ള പ്രതിഷേധം പ്രതിപക്ഷത്തിന്റെതുണ്ടായി. ലേബർ വകുപ്പിന്റെ കീഴിലുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് ഈ നിയമം റെഫർ ചെയ്തു. ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പ്രതിപക്ഷം പറഞ്ഞ ഒരു ഭേദഗതി പോലും അംഗീകരിക്കാതെ ആ നിയമം പ- പൈലറ്റ് ചെയ്യുമ്പോൾ എന്താണോ ആ നിയമത്തിൽ ഉണ്ടായിരുന്നത്, അതിനുള്ള വ്യത്യാസമില്ലാതെയാണ് പാസ്സാക്കിയത്. പക്ഷേ ഈ നിയമത്തിന് ചട്ടം രൂപീകരിക്കാൻ സാധിച്ചിട്ടില്ല. റൂൾസ് അത് വിവിധ സംസ്ഥാനങ്ങൾ ഈ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ വിവിധ സംസ്ഥാനങ്ങൾ ചട്ടം ഉണ്ടാക്കണം. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മിക്കതും ചട്ടങ്ങൾ ഉണ്ടാക്കി. എന്നാൽ ബി ജെ പി ഇതര സംസ്ഥാനങ്ങൾ ചട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല.
കെ ബി ഇ എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആർ എസ് മധു അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ടി ബൈജു റിപ്പോർട്ട് അവതരിപ്പിച്ചു. കെ ബി ഇ എ സംസ്ഥാന ഭാരവാഹികൾ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. സംസ്ഥാന സെക്രട്ടറി കെ ബിജുമോൻ അനുശോചന പ്രസംഗം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ വി സഞ്ജു സ്വാഗതവും ജില്ലാ സെക്രട്ടറി എം ബിനു നന്ദിയും പറഞ്ഞു.